ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചൂസിലേക്ക് സ്വാഗതം. അപ്പം നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പം മിക്കവരിലും ഉള്ളതാണ് മുടി ഇതുപോലെ കൊഴിയൽ. അതുപോലെ തന്നെ നമ്മൾ എത്ര ഹെന്നയും ഡൈയും ഒക്കെ നമ്മൾ തേച്ചാലും പുറത്തുനിന്നുള്ളതാകുമ്പം സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാകാറുണ്ട്, കെമിക്കലൊക്കെ ഉള്ളതുകൊണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ മുടി ഇതുപോലെ തന്നെ ഊരിപ്പോവുകയും ചെയ്യും. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ഒക്കെ ആകുമ്പോൾ ഇതുപോലെ മുടി നല്ല കറുത്ത് വരികയും തിക്കായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് വഴനയില അല്ലെങ്കിൽ എടനയില എന്ന പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണ് അറിയപ്പെടുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതായിരിക്കും അതിൻ്റെ ഇല, ഒരു നീളത്തിലുള്ള ഇലയായിരിക്കും. അതുപോലെ തന്നെ ഇതെടുക്കുമ്പം നല്ല മൂത്ത ഇല എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇത് ഉണ്ടാക്കിയ ഒരു ഹെയർ ഡൈ ആണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരു കെമിക്കലും ഇല്ലാത്തത് കൊണ്ട് തന്നെ നല്ല നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ തന്നെയാണ്. അപ്പം നമ്മളുടെ മുടിയെല്ലാം തന്നെ നല്ലപോലെ കറുത്ത് വരികയും ചെയ്യും. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ അത് ഇതുപോലെ എത്ര നരച്ച താടിയും അതുപോലെ തന്നെ നമ്മളുടെ തലമുടിയൊക്കെ ഒന്ന് നമുക്ക് ഇതുപോലെ ഒരു ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം നമുക്ക് മുടി നല്ല കറുത്ത് വരികയും ചെയ്യും. ഒരു കെമിക്കലും ഇല്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. മുടിയെല്ലാം ഇതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ കറുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ ഈ ഒരു വെള്ളം മാത്രം മതി ഇലയുടെ. അപ്പം നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മളുടെ മുടിയെല്ലാം നല്ല തിക്കായിട്ട് വളരാനും മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ തന്നെ താരനൊക്കെ മാറി നല്ല നീട്ടത്തിൽ മുടി വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ വഴനയില എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും നല്ല ഗുണങ്ങളുള്ളതാണ് ഈ വഴനയില. ഡയബറ്റിക് പരമായിട്ടുള്ള അസുഖങ്ങൾക്കും അതുപോലെ തന്നെ ദഹന പ്രശ്നത്തിനും വായ്നാറ്റത്തിനൊക്കെ ഇതിൻ്റെ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പം പല ഗുണങ്ങളുള്ളതാണ് ഈ വഴനയില എന്ന് പറയുന്നത്. ഇത് ഉണക്കി വരുന്നതാണ് ബേ ലീഫ് എന്നറിയപ്പെടുന്നത്. ഇത് നമ്മൾ സാധാരണ നമ്മൾ ബിരിയാണിക്ക് അതുപോലെ കറികൾക്ക് നല്ല രുചിയും മണമൊക്കെ കൂടാനായിട്ട് ഉപയോഗിക്കും. അത് കൂടാതെ തന്നെ നമുക്ക് ഇത് വൈകുന്നേരങ്ങളിൽ ഒന്ന് ഇതുപോലെ ഒന്ന് പുകച്ച് കൊടുത്താൽ കൊതുകുകൾ, പ്രാണികൾ, ഈച്ചകളുടെ ശല്യം ഒക്കെ ഇല്ലാതാകും. അപ്പോൾ അത്രയും നല്ല എഫക്റ്റീവാണ് ഇത് ഉണക്കി കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഇത് ഉണക്കി പൊടിച്ച് വെളിച്ചെണ്ണയായിട്ട് നമ്മളുടെ തലമുടിയിൽ അപ്ലൈ ചെയ്താൽ വളരെയധികം നല്ലതാണ് മുടിക്ക്. അപ്പോൾ അത് ഇതുപോലെ ധാന്യങ്ങളിലൊക്കെ ഒരില ഇട്ട് കൊടുത്താൽ പ്രാണികളുടെ ശല്യമൊക്കെ ഒഴിവാകും കേട്ടോ. അപ്പോൾ ഇത് വലിയ മരമാകുന്ന ഒരു വൃക്ഷം തന്നെയാണ് വഴനിലെന്ന് പറയുന്നത്. അപ്പോൾ അത്രയും ഗുണങ്ങളുള്ളതാണ്. ഇന്ന് നമ്മൾ ഡൈ ഉണ്ടാക്കാനാണ് പോകുന്നത് ഇതിൻ്റെ ഇല വെച്ച് കേട്ടോ. അപ്പോൾ ഡൈ മാത്രമല്ല, ഇത്രയേറെ ഗുണങ്ങളുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഈ ഇലയുടെ കൂടെ തന്നെ വേപ്പില കൂടെ എടുക്കുന്നുണ്ട് ആവശ്യത്തിന്. അപ്പോൾ വേപ്പിലയും നമ്മളുടെ മുടിക്ക് വളരെയധികം നല്ലതാണ്, മുടി വളരാനും മുടി കുഴിച്ചിൽ മാറാനൊക്കെ. അപ്പോൾ വേപ്പില മാത്രം ഇട്ട് നമ്മൾ എണ്ണ കാച്ചി തേക്കാറുണ്ടല്ലേ. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മൾ ഇന്ന് ഡൈ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നാടൻ വേപ്പില എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക ഡൈ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അത്യാവശ്യം ഞാൻ വഴനിയില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് നല്ല മൂത്ത ഇല വേണം. ഞാനൊരു 10 ഇല എടുക്കുന്നുണ്ട് എടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമ്മളുടെ മിക്കവരുടെയും വീടുകളിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗങ്ങൾ നല്ല കൂടുതലാണ് ഉള്ളത്. അപ്പോൾ ആരും തിരിച്ചറിയാതെ പോകരുത്. ഇതുപോലെ നമുക്ക് ഹെയർ ഡൈ ആയും നമ്മളുടെ ആരോഗ്യ പ്രശ്നത്തിനൊക്കെ ഈ ഇല ഉപകരിക്കുന്നതാണ്. അതുപോലെ തന്നെ അതിനൊപ്പം തന്നെ നമുക്കിത് നല്ലപോലെ തന്നെ ക്ലീനാക്കി എടുക്കണം വേപ്പില. അപ്പോൾ അത്യാവശ്യത്തിന് വേപ്പില കൂടെ എടുത്ത് നല്ല വാഷ് ചെയ്ത് നല്ലപോലെ ഒന്ന് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞിട്ട് വേണം നമുക്ക് ഇതൊന്ന് നല്ലപോലെ പൊടിച്ചെടുക്കണം കേട്ടോ. ചെറിയൊരു ജാറിലേക്ക് ഇട്ട് വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറ്റിയിട്ട് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് ഒന്ന് പൊടിച്ച് കളയണം. അതിൻ്റെ തണ്ടിടേണ്ട കാര്യമില്ല, കാരണം തണ്ട് ഇട്ടാൽ പൊടിയാൻ പാടായിരിക്കുവേ. അപ്പോൾ ഇത് നമുക്ക് ഇത് മാത്രം പൊടിച്ച് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുന്നതൊക്കെ നല്ലതാണ്. മുടി കൊഴിച്ചിലും താരനൊക്കെ മാറാനൊക്കെ നല്ലതാണ്, ഏറ്റവും നല്ലതാണ് വഴനയില. അപ്പോൾ ഇത് രണ്ട് വിട്ട് ഞാൻ നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊടിച്ച ശേഷം നമുക്ക് ഇതിട്ട് ഒന്ന് വെള്ളം തിളപ്പിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. എന്താ ഇതുപോലെയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇത് മുടിയുടെ നീളം വർദ്ധിക്കാനും അതുപോലെ തിക്കായിട്ട് വളരാനും മുടി കൊഴിച്ചിൽ മാറാനൊക്കെ ഉപകരിക്കുന്ന ഒരു ഇലയാണ്. അപ്പോൾ ഇത് ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുവാണ്. അതിന് ശേഷം വേണം നമുക്കൊരു പാത്രം എടുത്തിട്ട് ഏകദേശം ഒരു കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ആ ഒരു കപ്പ് വെള്ളത്തിൽ നമ്മൾ ഈ പൊടിച്ച മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കണം. അതിന് ശേഷം വേണ്ടത് നമുക്ക് ഉലുവ കൂടെ ഒരു ടേബിൾ സ്പൂൺ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവയും നമ്മളുടെ മുടി കൊഴിച്ചിലൊക്കെ മാറാനും താരം പോകാനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ ഇട്ട് ഇത് രണ്ടുമായിട്ട് നല്ല പോലെ വെട്ടി തിളപ്പിച്ച് പകുതിയാക്കി നമുക്ക് എടുക്കണം. എന്നാലേ ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ ആ വെള്ളത്തിൽ അലിഞ്ഞു ചേരത്തുള്ളൂ. അപ്പം നല്ലപോലെ തിളച്ച് വറ്റിച്ച് വേണം നമുക്കിത് എടുക്കാനായിട്ട്. ആ വെള്ളത്തിലാണ് നമ്മളിന്ന് ഹെയർ ഡൈയുടെ മിക്സൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് കൂട്ടിക്കലർത്തി. അപ്പോൾ അത് ഏകദേശം ഒന്ന് തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്ന് വറ്റി പകുതിയായ ശേഷം നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. അപ്പോൾ അത് നല്ലപോലെ തണുത്ത് നമുക്കിതിൻ്റെ ആ ജ്യൂസ് മാത്രം നമുക്ക് മതി. ആ ഉലുവയുടെ അംശവും ആ ഇലയുടെ അംശമൊന്നും നമുക്ക് വേണ്ട. ആ ജ്യൂസ് മാത്രമാണ്, നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു വെള്ളം കൂടിയാണ്. അപ്പോൾ ഇത് ഷാമ്പു കണക്കിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിത് തലമുടിയിൽ ഇടയ്ക്ക് ഇത് മാത്രമായിട്ട് അപ്ലൈ ചെയ്താലും നമ്മളുടെ മുടി കൊഴിച്ചിലും താരനൊക്കെ മാറി മുടി നല്ല സമൃദ്ധമായിട്ട് അല്ലെങ്കിൽ കാട് പോലെ വളരുക എന്നൊക്കെ പറയത്തില്ലേ, അപ്പോൾ അതുപോലെ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു വെള്ളം. അപ്പോൾ ഈ ഒരു വെള്ളം മാത്രം മതി നമ്മളുടെ മുടി നല്ല ആരോഗ്യത്തോടെ വളരാനായിട്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ നല്ല കട്ടിയുള്ളൊരു ഇരുമ്പ് ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിൽ രണ്ട് പൊടികളൂടെ മിക്സ് ചെയ്യണം. നെല്ലിക്കാപ്പൊടിയാണ്. നെല്ലിക്കാപ്പൊടി നമുക്ക് നല്ലതാണ്, മുടി വളരാനൊക്കെ ഏറ്റവും നല്ലതാണ് നെല്ലിക്കാപ്പൊടി. അത് ഏകദേശം 2 ടേബിൾ സ്പൂൺ. അപ്പോൾ നിങ്ങളുടെ മുടി എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് എടുക്കണം. പിന്നെ നീലയാമരി പൊടിയാണ്, മുടി കറുക്കാനൊക്കെ ഏറ്റവും ഉപകരിക്കുന്നതാണ് നീലയാമരി പൗഡർ. അത് ഞാൻ 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ആ സ്പൂൺ കൊണ്ട് ഒന്ന് ഉടച്ച ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്നില്ലേ, അപ്പോൾ ആ വെള്ളം ഒഴിച്ച് കൊടുക്കുവാണ്. നമ്മുടെ വഴനിലയുടെ ആ തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഒത്തിരി കൂടിപ്പോവും കേട്ടോ. മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒഴുകിയൊക്കെ ഇറങ്ങും. അപ്പോൾ അതേ നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പം പിടിച്ചിരിക്കത്തക്ക വിധത്തിൽ വേണം ഇതുപോലെ ഒന്ന് തിക്കായിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ അത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് അതിൻ്റെ ആ കട്ടയൊക്കെ ഉടച്ച് നല്ലപോലെ ഒന്ന് തിക്കായിട്ട് വേണം നമുക്ക് എടുക്കാനായിട്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മളിത് ഇപ്പം തന്നെയല്ല കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കറക്റ്റ് പരുവമാണ്. ഇനി നമുക്കിത് മൂടി വെച്ച ശേഷം പിറ്റേ ദിവസം വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഒന്ന് മൂടി വെച്ച ശേഷം നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വിടാം. അപ്പോൾ അതിന് ശേഷം നമുക്കിത് ഈ ബാക്കിയുള്ള ഈ വെള്ളം, നമ്മൾ തിളപ്പിച്ച വെള്ളം ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കി വെക്കുവാണെങ്കിൽ നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മുടി ഇതുപോലെ തന്നെ ഒരു സിൽക്കി ആയിട്ട് കിട്ടാനും താരനും മുടി കൊഴിച്ചിലൊക്കെ മാറി ഇതുപോലെ മുടി കാട് പോലെ വളരാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ നമുക്ക് പിറ്റേ ദിവസം നോക്കിയപ്പോൾ നല്ലപോലെ തന്നെ നമ്മളുടെ ഹെയർ ഡൈ കറുത്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ അത് ഞാൻ തൊട്ട് നോക്കിയപ്പോൾ തന്നെ നമ്മളുടെ വിരലിലൊക്കെ നല്ല ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് ഒന്നും കൂടെ ഒന്ന് ഡ്രൈ ആയി കാണും. അപ്പോൾ ഒന്ന് ലൂസാക്കാനായിട്ട് നമ്മളുടെ ആ വെള്ളം കുറച്ചുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് നമ്മളുടെ എത്ര നരച്ച താടിയിലാണെങ്കിലും അല്ലെങ്കിൽ മീശയും നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് ഇതുപോലെ ഒരു ബ്രഷ് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് നമുക്ക് കെമിക്കലും അതുപോലെ തന്നെ ഒരു ഡൈയുടെ ആവശ്യമില്ല. പുറത്തുനിന്ന് വാങ്ങുന്ന ഇതുപോലെ ഹോം മെയ്ഡായ നാച്ചുറൽ ഹെയർ ഡൈ മാത്രം മതി കേട്ടോ. ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ, ഒരു ചിലവുമില്ലാതെ. അപ്പോൾ അത് ഞാൻ മുടിയിലുമൊക്കെ ഒന്ന് താടിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. ഇതുപോലെ ഒരു ബ്രഷ് വെച്ച് മുടിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക എല്ലാ ഭാഗത്തും. അത് കഴിഞ്ഞ ശേഷം നമുക്ക് റെസ്റ്റ് ചെയ്തിട്ട് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. മുടിയെല്ലാം തന്നെ കറുത്ത് വരികയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മിക്കവരുടെ വീട്ടിലും കാണുന്നതാണ് ഈ വഴനിയിലെന്ന് പറയുന്നത്. അത്രയും നല്ല എഫക്റ്റീവായിട്ടുള്ളതാണ്. നമ്മളുടെ താടിയൊക്കെ അത് ബ്ലാക്ക് കളറായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.